പ്രിയപ്പെട്ടവരെ, സീറോ മലബാർ സഭയുടെ മെത്രാൻ സിനഡ് ഈ മാസം 19-ാം തീയതി മുതൽ വീണ്ടും ഒരു അർദ്ധവാർഷിക യോഗത്തിലേക്ക് കടന്നിരിക്കുകയാണ്. സഭയിലെ വിരമിച്ച മെത്രാന്മാർ ഉൾപ്പെടെ 53 പിതാക്കന്മാരാണ് സഭ ആസ്ഥാനമായ കാക്കനാട് മൗണ്ട് സെൻറ്റ് തോമസിൽ ചേർന്നിരിക്കുന്നത്. വരും ദിവസങ്ങളിൽ സഭയെ സംബന്ധിച്ച കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നതിനായി 2024-ൽ തന്നെ മൂന്നാം വട്ടവും ഒരുമിച്ച് കൂടുന്നു. എന്തൊക്കെയായിരിക്കാം അവർ ചർച്ച ചെയ്യുക? ഏതൊക്കെ വിഷയങ്ങളാണ് അവരുടെ പരിഗണനയ്ക്കായി വരിക? സഭയെ സ്നേഹിക്കുന്ന സാധാരണ വിശ്വാസികൾ തങ്ങളുടെ നിഷ്കളങ്ക ചിന്തയിൽ വിചാരിക്കുന്നത് ഈ സിനഡ് സഭയിൽ നിലനിൽക്കുന്ന ഗൗരവതരമായ വിഷയങ്ങൾ ചർച്ച ചെയ്യുമെന്നാണ്. എന്നാൽ ലഭ്യമായ വിവരങ്ങൾ നൽകുന്ന സൂചനകൾ നേരെ മറിച്ചാണ്. അശാന്തിയുടെ ദിനങ്ങൾ സീറോ മലബാർ സഭയെ നയിക്കുവാൻ തുടങ്ങിയിട്ട് വർഷങ്ങളാവുന്നു. ഇതിനെല്ലാം പരിഹാരമാവും എന്ന രീതിയിൽ സഭയ്ക്ക് പുതിയ തലവൻ ഉണ്ടായാൽ കാര്യങ്ങളെല്ലാം ശാന്തമാവുമെന്നും ക്രമപ്പെടുമെന്നും തെറ്റിദ്ധരിപ്പിച്ചവർ തന്നെ പുതിയ സഭാതലവൻ സഭയെ നയിക്കുവാൻ തിരഞ്ഞെടുക്കപ്പെട്ടതിനു ശേഷവും യാതൊരുവിധ ക്രിയാത്മക നടപടികളും സ്വീകരിക്കാതെ വിശ്വാസികളെ തീവ്രവേദനയിൽ നിലനിർത്തി സഭയെ പൊതുസമൂഹത്തിൻ്റെ മുമ്പിൽ അപഹാസ്യമാക്കി നിർത്തിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന കാഴ്ചയാണ് നാം കാണുന്നത്. ഏറ്റവും ഒടുവിലായി നാം അറിയുന്നത് സഭയുടെ വിശുദ്ധ കുർബാന അർപ്പണത്തെ സംബന്ധിച്ചാണ്. പഠനങ്ങൾക്കും പ്രവർത്തികൾക്കുമായി ഒരു വയോധികനായ ഒരു പുരോഹിതനെ അഭിനന്ദിച്ചതായാണ്. വിരോധാഭാസം എന്ന് പറയട്ടെ, ഈ വന്യ വയോധികൻ്റെ സംഭാവനകൾ ഉൾപ്പെടെയുള്ള പ്രവർത്തനങ്ങൾ കൊണ്ട് സഭയൊട്ടാകെ സ്വീകരിച്ച ഏകീകൃത വിശുദ്ധ കുർബാന അർപ്പണ രീതി എറണാകുളം അങ്കമാലി അതിരൂപതയിൽ വേണ്ടെന്ന് വയ്ക്കുവാൻ ഒത്താശ ചെയ്തു കൊടുത്ത ആളുകൂടിയാണ് നമ്മുടെ മേജർ ആർച്ച് ബിഷപ്പ്. വൈരുദ്ധ്യത്തിൻ്റെ രണ്ട് അതിർവരമ്പുകളിൽ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ചാടിക്കളിക്കുന്ന സഭാ നേതൃത്വത്തിൻ്റെ ഉത്തമ ഉദാഹരണമാണിത്. താൻ സഭാതലവൻ ആയി തിരഞ്ഞെടുക്കപ്പെട്ടതിന് ശേഷം 8 മാസങ്ങൾ ആകുമ്പോഴും എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ഒരിടത്ത് പോലും വിശുദ്ധ കുർബാന അർപ്പിക്കുവാൻ തൻ്റെ അതിരൂപത കൂടിയായ സഭാ ആസ്ഥാനം നിലനിൽക്കുന്ന എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ഒരു ദേവാലയത്തിൽ പോലും ബലിയർപ്പിക്കുവാൻ മേജർ ആർച്ച് ബിഷപ്പ് മുന്നോട്ട് വന്നിട്ടില്ല എന്നുള്ളത് ഈ വിഷയത്തിലുള്ള തട്ടിൽ മെത്രാപ്പോലീത്തായുടെ ആത്മാർത്ഥത വെളിവാക്കുന്നുണ്ട്. അഭിനയിച്ച് ശീലിച്ചവർ ജീവിതകാലം മുഴുവനും അഭിനയിച്ചുകൊണ്ടിരിക്കും. അതിൽ റിയാലിറ്റി ഉണ്ടാവണമെന്നില്ല. അതിൻ്റെ വ്യക്തമായ തെളിവ് കൂടിയാണ് ഈ വിഷ്വൽ.
മാർപ്പാപ്പ നിർബന്ധപൂർവം പറഞ്ഞ അനുസരണ ഇല്ലാത്തിടത്ത് സഭയില്ല, അനുസരണക്കേട് വിഘടനത്തിന് വഴിവെക്കുന്നു, അതുകൊണ്ട് എല്ലാവരും ഏകീകൃത കുർബാന അർപ്പിച്ച് സഭയെ അനുസരിക്കണം എന്നുള്ള കൽപ്പനയ്ക്ക് തുരങ്കം വെച്ചുകൊണ്ട് ഏകീകൃത കുർബാന എങ്ങനെയെങ്കിലുമൊക്കെ അർപ്പിച്ചുകൊള്ളുവാൻ അനുവാദം കൊടുത്തിട്ട് പോലും ഈ അതിരൂപതയിലെ ദേവാലയങ്ങളിൽ ഏകീകൃത വിശുദ്ധ കുർബാന അർപ്പണം നടത്തുവാൻ 22% പള്ളികളിൽ മാത്രമാണ് തയ്യാറായത് എന്നുള്ള വസ്തുത മേജർ ആർച്ച് ബിഷപ്പും സിനഡ് മെത്രാന്മാരും മനസ്സിലാക്കിക്കൊള്ളുക. മേജർ ആർച്ച് ബിഷപ്പും അതിരൂപതയിലെ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്ററും ഈ അതിരൂപതയ്ക്ക് വേണ്ടി വിഘടന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന നവരത്നങ്ങളോ പഞ്ചഭൂതങ്ങളോ ആയ മെത്രാന്മാർ പോലും മുന്നോട്ട് വന്നിട്ടില്ല എന്നുള്ളത് എത്രമാത്രം വിഘടനവാദത്തെ ഇവർ പ്രോത്സാഹിപ്പിക്കുന്നു എന്നുള്ളത് ഇതിൽ പരം മറ്റും തെളിവുകൾ വേണോ? 2022 ക്രിസ്മസ് തലേന്ന് 16 മണിക്കൂർ തുടർച്ചയായി 32ഓളം വൈദികർ നടത്തിയ മാരത്തോൺ കുർബാന നാടകം, ആ സമര നാടകത്തെ പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പ അപലപിച്ചത് യൂക്കരിസ്റ്റിക് അബ്യൂസ് അഥവാ വിശുദ്ധ കുർബാനയുടെ അവഹേളനം എന്ന് പറഞ്ഞുകൊണ്ടാണ്. ഈ വൈദികർക്ക് തക്കതായ ശിക്ഷ നൽകണമെന്ന് സഭയുടെ പരമോന്നത സ്ഥാനങ്ങളിൽ നിന്ന് വ്യക്തമായ നിർദ്ദേശമുണ്ടായിട്ടും നാളിതുവരെ അത് നടപ്പാക്കുവാൻ സഭാ നേതൃത്വം തുനിഞ്ഞിട്ടില്ല എന്നുള്ളത് ഈ അവഹേളനത്തിന് നേതൃത്വം കൊടുത്തവരെ സംരക്ഷിക്കുവാനുള്ള സഭാ നേതൃത്വത്തിൻ്റെ വ്യഗ്രതയാണ് വെളിവാക്കുന്നത്. മാർപ്പാപ്പ എന്തുകൊണ്ടാണ് ഈ സമരക്കുർബാനയെ വിശുദ്ധ കുർബാനയുടെ അവഹേളനം എന്ന് വിളിച്ചതിൻ്റെ കാരണം നമുക്കറിയാം. ഒരേ ഓസ്തി ഉപയോഗിച്ചുകൊണ്ട് ആവർത്തിച്ച് വിശുദ്ധ കുർബാന അർപ്പണം നടക്കുന്നതിലൂടെ വീണ്ടും വീണ്ടും ഈശോയുടെ തിരുശരീരത്തെ അവർ നാടകമാക്കി മാറ്റി. ഈശോയോട് തന്നെ അതിക്രമം കാട്ടുകയായിരുന്നു. നമ്മുടെ അതിക്രമങ്ങൾക്കായി അവൻ തൻ്റെ ശരീരത്തിൽ പീഡകൾ ഏറ്റുവാങ്ങി എന്ന് നാം വിശുദ്ധ ഗ്രന്ഥത്തിൽ വായിക്കുമ്പോൾ അത് സീറോ മലബാർ സഭയുടെ തലവൻ്റെ ആസ്ഥാന ദേവാലയത്തിലെ അൾത്താരയിൽ മണിക്കൂറുകൾ നീണ്ട സമരാഭാസത്തിലൂടെ വൈദികർ തന്നെ നടത്തിയെന്നുള്ളത് സഭയെ നയിക്കുന്ന മാർപ്പാപ്പ പറഞ്ഞിട്ട് പോലും അതിനെ പാടെ അവഗണിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന സഭാ നേതൃത്വത്തിന് ഇത് സാധിക്കുന്നത് അവർ വിശുദ്ധ കുർബാനയെ എങ്ങനെ നോക്കിക്കാണുന്നു എന്നതിൻ്റെ തെളിവ് കൂടിയാണ്. എന്തുകൊണ്ടാണ് ഈ അതിരൂപതയിലെ വൈദികർക്ക് ഇതെല്ലാം സാധിക്കുന്നു എന്നും സഭയെ നിർബാധം എതിർക്കുന്നവർ തങ്ങൾക്ക് തോന്നുന്നത് പോലെ വിശുദ്ധ കുർബാന അർപ്പിക്കുവാനുമൊക്കെയുള്ള മനോഭാവം എങ്ങനെ ഇവർക്ക് ലഭിക്കുന്നു എന്നുമൊക്കെ ചിന്തിക്കുന്നവർക്ക് ഉത്തരമായി ലഭിക്കുന്നത് എറണാകുളം അങ്കമാലി അതിരൂപതയ്ക്ക് അവർ സ്വയം കൽപ്പിച്ചു നൽകിയിരിക്കുന്ന വലിയ സ്ഥാനമാണെന്ന് തോന്നും.
അവരുടെ തന്നെ വാക്കുകളിൽ ഈ സഭയുടെ പേര് തന്നെ എറണാകുളം അങ്കമാലി അതിരൂപതയുടെ സീറോ മലബാർ സഭ എന്നാണ്. ഭോഷത്തരം അലങ്കാരമായി കൊണ്ട് നടക്കുന്ന ഈ വൈദികർ സഭാതലവൻ്റെ ആസ്ഥാനം എന്നുള്ള നിലയിൽ ഈ അതിരൂപത മറ്റു 34 രൂപതകളെ പോലെ തന്നെ പ്രത്യേകിച്ച് യാതൊരു വ്യത്യാസമില്ലാതെ നിലനിൽക്കുന്ന വിശ്വാസ സമൂഹമാണെന്നും സഭാതലവൻ അതിരൂപത അധ്യക്ഷനാവുന്നത് കൊണ്ട് പ്രത്യേകിച്ച് യാതൊരു ഉന്നത സ്ഥാനവും ഈ അതിരൂപതയ്ക്ക് ഉണ്ടാവുന്നില്ല എന്നുമൊക്കെ ഇവരെ മനസ്സിലാക്കി കൊടുക്കുവാൻ സഭാ നേതൃത്വത്തിനോ സിനഡിനോ സാധിക്കുന്നില്ല എന്നുള്ളത് ദുഃഖകരമായ വസ്തുതയായി തന്നെ തുടരുകയാണ്. തീരാ വേദനയിലൂടെ നയിക്കുന്ന ഈ വിഷയങ്ങൾ ചർച്ച ചെയ്യാതെ മാറ്റിവെച്ചുകൊണ്ട് സമുദായ ഉദ്ധാരണവും മതബോധനവും എന്നുമൊക്കെ പറഞ്ഞ് സഭയുടെ എപ്പിസ്കോപ്പൽ അസംബ്ലിയിൽ പങ്കെടുക്കുന്നതിന് ഈ മെത്രാന്മാർ എല്ലാവരും തന്നെ പാലായിലേക്ക് യാത്രയാവുകയാണ്. സഭയ്ക്കിന്ന് ആവശ്യമുള്ളത് സഭയെ ഗ്രസിക്കുന്ന, സഭയെ ബാധിച്ചിരിക്കുന്ന പ്രശ്നങ്ങൾക്കുള്ള പരിഹാരമാണ് എന്ന് അൽമായ അസംബ്ലിയിൽ പങ്കെടുക്കുന്ന സുബോധമുള്ള പുരോഹിതന്മാരോ സന്യസ്തരും അൽമായ സഹോദരങ്ങളും ഇവർക്ക് പറഞ്ഞു കൊടുക്കുമെന്ന് നമുക്ക് പ്രത്യാശിക്കാം. ദാവീദ് രാജാവിൻ്റെ കൊട്ടാരത്തിലേക്ക് ധൈര്യപൂർവ്വം കടന്നു ചെന്ന് ആ മനുഷ്യൻ നീ തന്നെ എന്ന് രാജാവിൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞ നാഥാനെ പോലെയുള്ള ദൈവാത്മാവിനാൽ നയിക്കപ്പെടുന്ന വിശുദ്ധ വ്യക്തിത്വങ്ങൾ നിഷ്ക്രിയരായി തുടരുന്ന നമ്മുടെ മെത്രാന്മാരുടെ മുഖത്ത് നോക്കി സൽപ്പേര് നഷ്ടപ്പെടരുത് എന്ന് മാത്രം ആഗ്രഹിച്ചുകൊണ്ട് സിനഡിൽ പങ്കെടുത്തു പോകുന്ന നമ്മുടെ മെത്രാന്മാരോട് ആവശ്യമായ വാക്കുകൾ പറയുന്നതിനായി ഉണർന്നെഴുന്നേൽക്കുമെന്ന് നമുക്ക് പ്രത്യാശിക്കാം. വിശ്വാസികളുടെ വികാരങ്ങളെ കണ്ടില്ല എന്ന് വെച്ചുകൊണ്ട്, വേദനകൾ കേട്ടില്ല എന്ന് നടിച്ചും എത്രകാലം ഈ മെത്രാൻ സിനഡിന് ഈ സഭയെ നയിക്കുവാൻ സാധിക്കും? വിശുദ്ധ ജീവിതം നയിക്കുന്ന പുരോഹിതന്മാർ പോലും സ്വകാര്യ സംഭാഷണത്തിൽ നമ്മളോട് പങ്കുവയ്ക്കുന്നത് ഓരോ മെത്രാനും തൻ്റെ രൂപതയിലെ കാര്യങ്ങൾ വിഷമം കൂടാതെ നടത്തിക്കൊണ്ട് പോവുക എന്നതിലപ്പുറത്തേക്ക് സഭാഗാത്രത്തിൻ്റെ വേദനയെപ്പറ്റി യാതൊരു വിധത്തിലുള്ള വിചാരവും ഇല്ല എന്നാണ്. അങ്ങനെ സ്വന്തം ശവം പേറുന്ന ജീവനില്ലാത്ത വ്യക്തിത്വങ്ങളായി നമ്മുടെ മെത്രാന്മാർ അധപ്പതിച്ചിരിക്കുകയാണോ എന്ന് ഈ വരുന്ന സിനഡും എപ്പിസ്കോപ്പൽ അസംബ്ലിയും നമ്മുടെ മുമ്പിൽ തെളിവുകൾ അവശേഷിപ്പിച്ച് കടന്നു പോകും. സുവിശേഷത്തിൽ തൻ്റെ ജനത്തെ നയിക്കുവാൻ യോഗ്യരായ വ്യക്തികളില്ലല്ലോ എന്നോർത്ത് കരയുന്ന ഈശോയുടെ മുഖം സുവിശേഷകൻ വരച്ചു കാട്ടുന്നുണ്ട്. അപ്പോൾ ഈശോ പറയുന്ന വാക്കുകൾ തന്നെ നമുക്കും ആവർത്തിക്കാം. ഈ വിളവുകൾ കൊയ്യുവാൻ നല്ല വേലക്കാരെ അയക്കുവാൻ വിളവിൻ്റെ നാഥനോട് നമുക്ക് പ്രാർത്ഥിക്കാം.